വേറൊരു പ്രശ്നം നമ്മൾ നേരിടാൻ പോകുന്നത് ഇവിടുത്തെ വ്യവസായികളാണ്. ഞാനൊരു വ്യവസായിയാ പറയുന്നതിന് തന്നെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ വ്യവസായികൾക്കൊക്കെ LDF മതി, അല്ലെങ്കിൽ UDF മതി. കാരണം എന്താ? ഒരു വ്യവസായിയെ ഞങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു വർഷം 1.5 കോടി രൂപയുടെ ടാക്സാണ് വെട്ടിക്കുന്നത്. പിടിച്ചു, കോടതിയിൽ പോയി കെട്ടിച്ചു 1.5 കോടി രൂപ. അവിടെ എന്താ നടന്നുകൊണ്ടിരുന്നത്? 1.5 കോടി രൂപയിൽ 50 ലക്ഷം പാർട്ടിക്കാർ മേടിക്കും, 1 ലക്ഷം 1 കോടി രൂപ മുതലാളി പോക്കറ്റിലിടും. അപ്പോൾ മുതലാളിക്കും ലാഭം, പാർട്ടിക്കും ലാഭം. നഷ്ടപ്പെട്ടതാർക്കാ? ഇവിടുത്തെ ജനങ്ങൾക്ക്. അങ്ങനെ പല മുതലാളിമാരെ ഞങ്ങൾ പിടിച്ചു. ഐക്കരനാട് പഞ്ചായത്തിൽ മാത്രം 3 കോടി രൂപ അധിക വരുമാനമുണ്ടായി. മഴുവന്നൂർ പഞ്ചായത്തിൽ 1.5 കോടി. ഒരു മുതലാളിമാരും ടാക്സ് അടയ്ക്കുന്നുണ്ടായിരുന്നില്ല, പിടിച്ചു. ആശുപത്രികൾ, അങ്ങനെ കോടികളുടെ നികുതി വെട്ടിപ്പ്. നികുതി വെട്ടിപ്പല്ല, ഈ നികുതി മുഴുവൻ ജനങ്ങൾക്ക് കിട്ടേണ്ടത്, നാടിന് കിട്ടേണ്ടത്, ഇത് രാഷ്ട്രീയക്കാർ പോയി മേടിച്ച് പോക്കറ്റിലിട്ടു എന്നുള്ളതാണത്.